ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണചരിതംമണിപ്രവാളം ദശമസർഗം അവസാന ഭാഗം. തേരുമായുധശതം തുരങ്കവും ചാരുവർമ്മ ശരവർമ്മ ചാപവും ഭൂരിസേനകളുമെന്നിതൊക്കവേ പോരിലൻപൊടു തകർത്തു മന്മഥൻ. സിംഹതുല്യബലമുള്ള ദൈത്യനെ സംഹരിച്ചു സമരേ സസൈനികം. താരകാരി സമമാത്മഭാര്യയാ ദ്വാരകാപുരമവാപ മന്മഥൻ. പ്രദ്യുമ്നനും രതിയുമാശു വരുന്ന നേരം തദ്ദിക്കിലുള്ള പുരവാസികൾ സംശയിച്ചാർ. നാരായണൻ വിരവിലേതൊരു നാരിയോടും പാരാതെഴുന്നരുളി സാമ്പ്രതമെന്നിവണ്ണം. ഇവനാരുവാനസിതമേഘസുന്ദരൻ ഭുവനൈകവീരൻ അതിദീർഘലോചനൻ അതികോമളാകൃതി മുകുന്ദനോ ചിരാതിഥി ശങ്ക പൂണ്ടു മരുവീതു രുക്മിണി. അഥ തത്ര ചെന്നുടനുവാച നാരദൻ പ്രഥിതാംഗഭംഗി സുഭഗേ വിദർഭജേ. തവ നന്ദനൻ മദനനേഷ സുന്ദരൻ നവനീല നീരദ ശരീര കോമളൻ. ചടുലേക്ഷണേ കുടിലനായ ശമ്പരൻ കടലിൽ കളഞ്ഞു ജനനക്ഷണേ പുര. അവനജ്ജവേന കൊല ചെയ്തുകൊണ്ടിവൻ തവ സന്നിധൗ സപതി വന്നു സുന്ദരൻ. രതിദേവി താനിവളിവന്റെ വല്ലഭ ഹിതകാരിണീയമപരന്നു ദുർലഭ. അധുനാ നികാമമിവനോടുകൂടി നീ മധുരാധനെ നനു വസിച്ചു കൊൾകടോ.
ഏവം പറഞ്ഞു നടകൊണ്ടു മഹാമുനീന്ദ്രൻ ദേവൻ മുകുന്ദനഥ രുക്മിണിയും തദാനീം പ്രദ്യുമ്നനോടു മനിശം രതിദേവിയോടും നിത്യം സുഖിച്ചു നിജരാജഗൃഹേ വസിച്ചു. പ്രദ്യുമ്നപുത്രനനിരുദ്ധനുടൻ ജനിച്ചാനുദ്യൻ നിശാകര സമാന ശരീരശോഭൻ. പ്രദ്യുമ്നനെ പൊഴുതു രുക്മിയുടെ കുമാരീം സദ്യോ ഹരിച്ചിത് വിദർഭ നരേന്ദ്രഗേഹാൽ. അനിരുദ്ധനും സപതി രുക്മിയുടെ തനയന്റെ പുത്രിയെ മുദാഹൃതവാൻ. തദനന്തരം കില വിവാഹവിധൗ യദുവൃഷ്ണിവൃന്ദവുമണഞ്ഞു മുദാ. തത്രോത്സവേ ചൂതുപോരും ദശായാം അത്യന്തകോപേന ഹലായുധൻ താൻ അസംശയം രുക്മിയ നിഗ്രഹിച്ചാൻ അസാരമൊന്നില്ലതി കോപനാനാം. ബാണാസുരന്റെ സുതയങ്ങുഷയെന്നു പേരാം ഏണാംഗബിംബമുഖി കന്യകയന്നൊരുന്നാൾ കണ്ടാൾ കിനാവിലനിരുദ്ധന ദൈവഗത്യാ വണ്ടാറണി കുഴലി പിന്നെയുണർന്നു കേണാൾ. ഹാഹന്ത കാമകമനീയ മനോജ്ഞമൂർത്തേ ലോകൈക സുന്ദര ഭവാൻ പുനരെങ്ങു പോയി? ഏവം വിലാപ സമയേ സഖി ചിത്രലേഖ കോവാത്ര കാന്തനിധി ചോദ്യമുടൻ തുടർന്നാൾ. കണ്ടേനഹം ഗമപി കാമിനി ചിത്രലേഖേ കണ്ടാൽ മനോഹരനവൻ നവകാമദേവൻ. സ്വപ്നം മമാദ്യ സഫലം വിഫലം ച മന്യേ പിന്നെ കദാചിദപി കണ്ടതുമില്ലടോ ഞാൻ. തത്രാന്തരേ ഭുവനവാസി ജനത്തെയെല്ലാം ചിത്രത്തിലങ്ങെഴുതിനാളവൾ ചിത്രലേഖ. ചിത്രാവലോകന വിധൗ തദനുക്രമേണ തത്രാനിരുദ്ധനയുമമ്പൊടു കണ്ടു ബാല.
കണ്ടാളുഷയ്ക്കജിത പൗത്രവിലോകനം കൊണ്ടുണ്ടായ കാമരസമമ്പൊടു ചിത്രലേഖ. വേണ്ടാ നിനക്കു മനതാരിലുഷേ വിഷാദം തണ്ടാൽ സരാത്മജന ഞാനിഹ കൊണ്ടുപോരാം. ഏവം പറഞ്ഞനുസരിച്ചുടനർദ്ധരാത്രൗ ഗോവിന്ദമന്ദിരമണഞ്ഞഥ ചിത്രലേഖ. വിദ്യാബലേന കനിവോടനുരുദ്ധനെ ചെന്നുദ്യോഗശാലിനി നിഗൂഢമുപാനയിച്ചാൾ. കുംഭാണ്ഡപുത്രിയുടെ മന്ത്രബലേന വന്നോരംഭോജലോചന തനൂജ തനൂജനോടെ സംഭോഗകേളി രമണീയ സുഖം ലഭിച്ചാളംഭോരുഹാക്ഷി നിഭൃതം ബദബാണപുത്രീ. കന്യാഗൃഹത്തിലൊരു ജാരനകത്തു പുക്കാൻ എന്നുള്ള കിങ്കരഗിരാധരസൈവ ബാണൻ ചെന്നാശു ചൂതുപൊരുതും കളിയാടിമേവും നന്ദാത്മജാത്മജതനൂജയങ്ങു കണ്ടാൻ. യുദ്ധായ ചെന്നു കടുകോപവശേന ബാണൻ ബദ്ധാപലേപൻ അനിരുദ്ധനുമങ്ങടുത്താൻ. യുദ്ധേ ജവേന ഭുജഗാസ്ത്രബലേന ബാലം ബദ്ധ്വാ നിഗൂഢമസുരേന്ദ്ര നിമഞ്ചകാര. ആകർണ്യ നാരദഗിരാ നിജ പൗത്രബന്ധം വൈകുണ്ഠനും ബലനുമുൽക്കട കോപമോടെ സന്നദ്ധയാദവ സമൂഹ സമന്വിതന്മാർ ചെന്നാശുശോണിതപുരം പരിതോ വളഞ്ഞാർ. ബാണാസുരേശ്വരപുരീ പരിരക്ഷിതാവാം ഏണാംഗശേഖരനണഞ്ഞുരണം തുടങ്ങി. പ്രദ്യുമ്നനും ഗുഹനുമമ്പൊടു തമ്മിലേറ്റു സദ്യോധമാധവൻ ഉമാപതിയോടുമേറ്റു. കുംഭാണ്ഡനും മുസലിയും കലഹം തുടങ്ങി കുംഭോദരാദി ഗണമാസുരസേനയോടെ. ഗംഭീര ഭൃംഗിരിടി ഭൃംഗി ഭുജംഗരാജ കുംഭീന്ദ്രവക്തകള ഗർജിതമെത്ര ഘോരം.
മടുമലർ ശരവൈരി വൃന്ദമെല്ലാം ഝടിതി പടയ്ക്കുമടങ്ങി ദൂരെ വാങ്ങി. പടുമതി ബലിനന്ദനൻ കടന്നങ്ങുടനുടനന്നു മുടക്കി കൃഷ്ണനോടായി. അഞ്ഞൂറു വില്ലുകളശേഷമുടൻ മുറിച്ചു കഞ്ചായ ദേക്ഷണനണഞ്ഞു രണാങ്കണാന്തേ. യുദ്ധം തടുപ്പതിനു കോട്ടവി വന്നു നിന്നാൾ മധ്യേ സഹസ്രഭുജൻ ഓടിയൊളിച്ചു പോയാൻ. ശൈവജ്വരം ഗുരുതരം ത്രിശിരസ്സെടുത്തു വൈവശ്യമാശു മുരവൈരിബലേ ഭവിച്ചു. വിഷ്ണുജ്വരം സപതി വന്നവനെ ജയിച്ചു. കൃഷ്ണന്റെ കാൽക്കലപരജ്വരവും നമിച്ചു. ശൈവജ്വരത്തോടരുൾ ചെയ്തു കൃഷ്ണൻ വൈവശ്യമെല്ലാം തവ പോരുമിപ്പോൾ. നമ്മെ സ്മരിക്കും മനുജർക്കുപോലും ചെമ്മേ ജ്വരക്ലേശമതില്ല നൂനം. ഭൂയോപി ബാണതനുജൻ ധനുജാരിയോടങ്ങായോധനം ഘനമതേന തുടർന്ന നേരം ചണ്ടങ്ങളാം ഉടനവന്റെ ഭുജങ്ങളെല്ലാം ഖണ്ഡിപ്പതിന്നു മധുസൂദനനും തുടങ്ങി. മഹാദേവവാച മഹാവീരനപ്പോൾ അഹോ നാലു ബാഹുക്കൾ മാത്രം കൊടുത്തു. മഹാഭക്തി പൂണ്ടങ്ങു ബാണാസുരൻ താൻ മഹാവിഷ്ണുരൂപം വണങ്ങി സ്തുതിച്ചാൻ. സമസ്തേ ദയാവാരിരാശേ മുരാരേ നമസ്തേ മഹാവീര ഗോവിന്ദ വിഷ്ണു. സമസ്താപരാധം ക്ഷമിക്കേണമേ നീ സമസ്താംഗരംഗേ വിളങ്ങുന്ന മൂർത്തേ. നവാംബോധമൂർത്തേ മദീയാം തനൂജാം ഭവൽപുത്രപുത്രന്നു നൽകുന്നു ഞാനും. അവൻ വേട്ടുകൊള്ളേണമസ്മൽ കുമാരി ഇവണ്ണം പറഞ്ഞാശു തനൂജാം. സാനന്ദം വാസുദേവൻ സരസതരമുഷാ കാന്തനാം പൗത്രനോടും നാനാവൃന്ദങ്ങളോടും ഹലധരമുഖമാം വൃഷ്ണി സംഘത്തിനോടും സാഗം ഗത്വാ സമോദം ജലധിവലയിതം മന്ദിരം സുന്ദരാംഗോ ലോകം പാലിച്ചു ലീലാമനുജനനുദിനം മിത്രവാനത്ര വാണാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.